MSM തമ്മിൽ നടത്താൻ തീരുമാനിച്ച സംവാദമാണ് ഇവിടെ ആരംഭിക്കുന്നത്. 15/7 ഇതിന് തൊട്ടടുത്തുള്ള ബോസ് വെഞ്ചേഴ്സ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് സംവാദം നടക്കുന്നത്. ഈ സംവാദം ഈ രണ്ട് സംഘടനകളും തമ്മിൽ വർഷങ്ങളുടെ വിടവുകൾക്ക് ശേഷം നടക്കുന്ന ഒരു സംവാദമാണ് എന്ന പുതുമ കൂടി ഇതിനുണ്ട്. കേരളത്തിലെ ആദർശ രംഗത്ത് കൃത്യമായി ആദർശങ്ങൾ വേർതിരിച്ചെടുക്കാനും ഏതാണ് സത്യമെന്ന് മനസ്സിലാക്കാനും വേണ്ടിയാണ് വാദപ്രതിവാദങ്ങൾ പോലെയുള്ള ദഅ്വാ സംരംഭങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കോടമ്പുഴയിലെ sunni mujahid പ്രവർത്തകർ തമ്മിലുണ്ടായിരുന്ന ചർച്ചകളാണ് ഇത്തരമൊരു സംവാദത്തിലേക്ക് നമ്മെ എത്തിച്ചത്. പ്രത്യേകിച്ച് ഈ kodampuzha പ്രദേശത്തെ പൗരപ്രമുഖരായ അബൂബക്കർ NCയും അബ്ബാസ് K എന്നീ രണ്ട് മാന്യ വ്യക്തികളുടെ വളരെ സൗഹൃദപൂർവവും അവസരോചിതവുമായ ഇടപെടലുകളാണ് രണ്ട് വിഭാഗത്തെയും ഇത്തരമൊരു വേദിയിൽ ഒരുമിപ്പിക്കുന്നതിന് കാരണമായത്. അതുകൊണ്ട് ഈ സദസ്സിലേക്ക് ആദ്യമായി ഞാൻ അവരെ സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു ഇത്തരമൊരു നന്മയിലേക്ക് നമ്മെ നയിച്ച, ഇത്തരമൊരു വേദിയിലേക്ക് നമ്മെ എത്തിച്ച അവർക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് ഏറ്റവും പ്രതിഫലമുള്ള ഒരു അമലായി ഇത് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അതുപോലെ ഈ സംവാദത്തിന് ഇത്ര വിശാലമായൊരു സൗകര്യം നമുക്ക് തന്നത് NC Mahmood സാഹിബാണ്. അദ്ദേഹത്തെയും ഈ സമയത്ത് ഈ നന്മയ്ക്ക് വേണ്ടി നൽകിയ ഈ സംഭാവനയുടെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അദ്ദേഹത്തിനും പ്രതിഫലങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി ഇവിടെ സംവാദത്തിൻ്റെ മറ്റ് ചിട്ടവട്ടങ്ങളൊക്കെ ആരംഭിക്കുന്നു. വ്യവസ്ഥയുടെ ആദ്യ ഭാഗം ഞാനും രണ്ടാം ഭാഗം mujahid വിഭാഗത്തിൽ നിന്നും വായിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് ഈ പ്രദേശത്തിന് ഈ സംവാദം ഒരു പുതുമയുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് സംവാദം എന്ന് കേൾക്കുമ്പോൾ ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച പരസ്പരം പ്രശ്നങ്ങളും സംഘടനകളും ഉണ്ടാക്കുന്ന വേദിയാണ് എന്ന് ഈ നാട്ടിലെ സാധുക്കളായ വിശ്വാസികളിൽ ഉണ്ടായിത്തീർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ രണ്ട് മാന്യ വ്യക്തിത്വങ്ങൾ ഈ നാട്ടിൽ ഈ വിഷയത്തിനു വേണ്ടി നമ്മെ സമീപിക്കുകയും പരസ്പരം ഒരുമിപ്പിക്കുകയും ചെയ്ത അവരോട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും നാട്ടിലുള്ള പലരും എന്തിനാണ് രണ്ട് വിഭാഗങ്ങൾ ഇങ്ങനെ പരസ്പരം കലഹിച്ചുകൊണ്ടേയിരിക്കുന്നത് എന്ന് ചോദിക്കുകയും അതിവിടെ ഒരു മുസ്ലിങ്ങൾക്കിടയിൽ അനൈക്യത്തിന്റെ വിത്ത് ഈ സംവാദങ്ങൾ കൊണ്ട് നിങ്ങളൊരു പ്രദേശത്തുണ്ടാക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് അവർ നേരത്തെ സൂചിപ്പിച്ചു. തീർച്ചയായും ഇതൊരു സംവാദമാണ് എന്ന് പറയുന്നത് സത്യമാണ്. അതോടൊപ്പം ഇസ്ലാമിക വിശ്വാസധാരയുടെ ഇസ്ലാമിക വിശ്വാസധാരയിൽ ഏറ്റവും കൃത്യമായി നമുക്ക് ഇസ്ലാം അനുവദിച്ചു തരുന്ന ആശയം പരസ്പരം കൈകാര്യം ചെയ്യാനുള്ള അവസരമാണ് ഇത്തരം സംവാദങ്ങളിലൂടെ നമ്മൾ ഉണ്ടാക്കുന്നത്. അല്ലാതെ പരസ്പരം കലഹിക്കാനോ ഇതിന്റെ പേരിൽ ഒരു സംഘടന നടത്താനോ ഈ അടുത്ത് തന്നെ ഒരുപാട് സംവാദങ്ങൾ നമ്മൾ നടത്തി. വളരെ സൗഹൃദത്തോടെ വളരെ സന്തോഷത്തോടെ വിഷയങ്ങൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തിട്ട് തിരിച്ചു പോവുകയും അത് CD ആയി ഇറങ്ങുന്ന സമയത്ത് സമൂഹം അതിൽ നിന്ന് ആശയം പഠിക്കുകയും ചെയ്യുന്നൊരു നന്മയാണ് കേരളത്തിലുള്ളത്. മറ്റു പലരും സൂചിപ്പിക്കുന്നത് പോലെ ഇവിടെ സൂചിപ്പിച്ചതായി അറിഞ്ഞു, മറ്റ് വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് ചിലപ്പോഴൊക്കെ സൂചിപ്പിക്കുന്ന വാചകമാണ് എന്തിനാണ് സംവാദങ്ങൾ, എന്തിനാണ് ഖണ്ഡനങ്ങൾ എന്ന് ചോദിക്കാറുണ്ട്. ഇസ്ലാമിന്റെ മുഖം വികൃതമാവില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അവർ ചോദിക്കുന്ന ചോദ്യം സത്യത്തിൽ അവർ ചെയ്യുന്ന വൈകൃതങ്ങളെ പോലും ഈ നന്മ ചെയ്യുമ്പോൾ അവർ ചെയ്യുന്ന വൈകൃതങ്ങളുടെ പേരിലാണ് പലപ്പോഴും ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും തെറ്റിദ്ധരിക്കാറുള്ളത്. ഇവിടെ sunni യും mujahid ഉം സംവാദങ്ങൾ നടക്കുമ്പോൾ kodampuzha പോലെയുള്ള ഒരു പ്രദേശത്ത് ഒരിക്കലും ഇതുവരെ അങ്ങനെ ഒരു സംഘടനമോ ഒരു പ്രയാസമോ ഇവിടെ ഉണ്ടായിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഇനിയും ഉണ്ടാവാൻ പോകുന്നില്ല. ഈ സംവാദം തീരും വരെ വളരെ കൃത്യമായ നിയന്ത്രണത്തിലാണ് ഈ സദസ്സ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രശ്നവും ഭയപ്പെടേണ്ടതില്ലെന്ന് കൂടി ഞാൻ ഈ സമയത്ത് അത്തരക്കാരെ സൂചിപ്പിക്കുകയാണ്. അത്തരക്കാരറിയാൻ വേണ്ടി ഇനി പോലീസ് ഉദ്യോഗസ്ഥന്മാരായാലും ആരായാലും അവരുടെ തെറ്റിദ്ധാരണ കൂടി തീരും വിധത്തിലാണ് ഈ സംവാദം ഇവിടെ നടക്കുക. അവസാനം ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾക്ക് ബോധ്യപ്പെടുമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ഈ സദസ്സിലുള്ള എല്ലാവരെയും സംവാദത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സദസ്സിന്റെ സമാപനം വരെ വളരെ സൗഹൃദത്തിൽ നിങ്ങൾ ഉൾക്കൊള്ളുന്ന ആശയങ്ങളെ വളരെ കൃത്യമായി അംഗീകരിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ അംഗീകരിക്കുന്ന പണ്ഡിതന്മാർ പ്രസംഗിക്കുമ്പോഴും മറുഭാഗം പ്രസംഗിക്കുമ്പോഴും വിഷയങ്ങളെ കൃത്യമായി കേട്ടുൾക്കൊണ്ട് സത്യം കൃത്യമായി ഉൾക്കൊള്ളാനുള്ള അവസരം എല്ലാവരും ഉണ്ടാക്കും വിധം സൗഹൃദാന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കണമെന്ന് ആദ്യമായി ഞാൻ ഉണർത്തുകയാണ്. പരസ്പരം അപശബ്ദങ്ങളില്ലാത്ത വിധത്തിൽ തന്നെ ഈ സദസ്സ് നമുക്ക് പിരിഞ്ഞു പോകണം. നമുക്കിനിയും ഇൻഷാ അല്ലാഹ് ഇത് കുറെ വർഷങ്ങളുടെ വിടവിന് ശേഷം നടക്കുന്ന ഈ രണ്ട് സംഘടനകൾ തമ്മിൽ നടക്കുന്ന സംവാദമാണ്. ഇതിനുശേഷം ഇനിയും ഒരുപാട് വിഷയങ്ങൾ നമുക്ക് സംവാദങ്ങൾ നടത്താനുള്ള ഒരു പ്രാരംഭമായിരിക്കട്ടെ ഇതെന്ന് കൂടി ആശംസിച്ചുകൊണ്ട് വ്യവസ്ഥയുടെ ഭാഗം ഞാൻ വായിക്കുന്നു. കാന്തപുരം AP Abubakar Musliyar നേതൃത്വം നൽകുന്ന സമസ്തയുടെ കീഴിലുള്ള SSFും CP Umar sullami നേതൃത്വം നൽകുന്ന KNMന്റെ കീഴിലുള്ള MSMും തമ്മിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന സംവാദത്തിന് വ്യവസ്ഥ തയ്യാറാക്കാൻ 15/7/2012 kodampuzha boss ventures ഹാളിൽ ചേർന്ന യോഗത്തിൽ ഇരുഭാഗത്തു നിന്നും പങ്കെടുത്തവരും തീരുമാനങ്ങളും. ചർച്ചാ സദസ്സിന് നിയന്ത്രണം NC Abubakar, K Abbas. സുന്നിപക്ഷം Naushad Ahsani, Faisal Ahsani, Abdul Khader Ahsani, Wahab Saqafi, Zubair Ahsani Kodampuzha, mediator Muhammad Ramanthri. Mujahid പക്ഷം Abubakar Nasaf, K Ali Madani Marayur, Abdul Latheef Karumpilakkal, O Abdul Khader, MT Mansoor, mediator AV Nooruddeen. തീരുമാനങ്ങൾ: വിഷയം ഇസ്തിഗാസ, പ്രമാണങ്ങൾ ഖുർആൻ, സ്വഹിയായ ഹദീസുകൾ, സ്ഥിരപ്പെട്ട ഇജ്മാ, വ്യക്തമായ ഖിയാസ്. വാദം: mujahid വാദം ബദരീങ്ങളെ കാക്കണേ, മുഹീദ്ദീൻ ഷെയ്ഖെ രക്ഷിക്കണേ എന്നിങ്ങനെ മരിച്ചുപോയ മഹാന്മാരോട് ഇസ്തിഗാസ എന്ന പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥന ഇസ്ലാമിക പ്രമാണങ്ങളുടെ പിൻബലമില്ലാത്തതും ശിർക്കുമാണ്. സുന്നിവാദം: ബദരീങ്ങളെ കാക്കണേ, മുഹീദ്ദീൻ ഷെയ്ഖെ രക്ഷിക്കണേ എന്നിങ്ങനെ മരിച്ചുപോയ മഹാന്മാരോട് ഇസ്തിഗാസ എന്ന പേരിൽ നടത്തുന്ന സഹായാർത്ഥന ഖുർആൻ അള്ളാഹു അല്ലാത്തവരോട് അരുതെന്ന് പറഞ്ഞ പ്രാർത്ഥനയല്ല, അതിനാൽ അത് ശിർക്കുമല്ല, പ്രമാണങ്ങളുടെ പിൻബലമുള്ളതാണ്. ഇതിന്റെ ബാക്കി ഭാഗം ഇൻഷാ അള്ളാഹ് ഇവിടെ വായിക്കുന്നതാണ്. അതുകൊണ്ട് ആദ്യാവസാനം എല്ലാവരുടെയും പൂർണ്ണ സഹകരണവും പിന്തുണയും ഉണ്ടാവണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് വിഷയാവതരണം ആദ്യമായി രണ്ട് വിഭാഗത്തിന്റെ വിഷയാവതരണം നറുക്കെടുപ്പിലൂടെയാണ് തീരുമാനിക്കുന്നത്. ഈ നറുക്കെടുപ്പിലൂടെ തീരുമാനിക്കുന്ന വിഷയാവതരണത്തിന്റെ നറുക്കെടുപ്പ് കഴിഞ്ഞു. sunni പക്ഷമാണ് ആദ്യം വിഷയം അവതരിപ്പിക്കുന്നത്. അതിനുശേഷം mujahid പക്ഷം വിഷയം അവതരിപ്പിച്ച് സംസാരിക്കും. അതുപോലെ 23-ാം തീയതിയായിരുന്നു ഈ സംവാദം നമ്മൾ നടത്താൻ തീരുമാനിച്ചിരുന്നത്. ആ ദിവസം നമുക്ക് മറ്റ് നടത്താൻ പറ്റാത്ത ചില കാരണങ്ങളുള്ളതിനാൽ 30-ലേക്ക് പരസ്പരം സഹകരിച്ചുകൊണ്ടാണ് ഈ ഡേറ്റ് മാറ്റിവെച്ചിരുന്നത്. അള്ളാഹു നമുക്കൊക്കെ സത്യം ബോധ്യപ്പെടാനും സത്യത്തിന് വേണ്ടി പ്രവർത്തിക്കാനുമുള്ള പ്രചോദനമായി ഈ സംവാദത്തെ മാറ്റട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഒന്നുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ ഒരു തൗഫീഖോടുകൂടി ഇങ്ങനെ ഇവിടെ ഒരുമിച്ച് കൂടാനും ഇങ്ങനെ ഒരു സംവാദം നടത്തപ്പെടാനും ഒക്കെയുള്ള ഒരു രംഗം ഒരുങ്ങി വന്നിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. സുപ്രധാനമായ വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഒരു മുഅ്മിനായ മനുഷ്യൻ സ്വർഗപ്രവേശനമാണ് ആഗ്രഹിക്കുന്നത്. അതിന് ഉപോത്ബലകമായ, അതിന് സാധ്യമാകുന്ന തൗഹീദ് അത് അന്യൂനമാക്കപ്പെടുകയും കളങ്കരഹിതമാക്കപ്പെടുകയും ഷിർക്കിൽ നിന്ന് മോചിപ്പിക്കപ്പെടുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതിനേക്കാൾ ഗുണകരമായ അല്ലെങ്കിൽ അതിനേക്കാൾ സ്ഥാനമുള്ള പ്രധാനമുള്ള ഒരു കാര്യം വേറെ ഇല്ല ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ആ ഹത്തും ബാത്തിലും ഇവിടെ സ്ഥാപിക്കപ്പെടുകയാണ്. അത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആ ഹത്തും ബാത്തിലും ഇവിടെ സ്ഥാപിതമാകണം, അത് വേർതിരിക്കപ്പെടണം, ഹത്ത് വ്യക്തമാക്കപ്പെടണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹനീയമായ വചനം അത് ഉയർത്തിപ്പിടിക്കണം എന്ന ആഗ്രഹത്തിൽ നിന്നും ആവേശത്തിൽ നിന്നും ഒക്കെ ഉരുത്തിരിഞ്ഞു വന്നതാണ് ഈ സംവാദം എന്ന് മനസ്സിലാക്കുകയും അതുകൊണ്ട് തന്നെ വളരെ ശാന്തമായി സമാധാനത്തോടുകൂടി ഇവിടെ അവതരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങൾ, വിഷയങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് പഠിച്ച് മനസ്സിലാക്കി അത് ഉൾക്കൊള്ളാൻ ഉള്ള ഒരു ആർജവം, അതിന് പറ്റിയ ഒരു പ്രാർത്ഥനാമയമായ ഒരു മനസ്സോടുകൂടിയായിരിക്കണം എല്ലാവരും ഇവിടെ ഇരിക്കേണ്ടത് എന്ന് വളരെ വിനയപൂർവ്വം ഉണർത്തുകയാണ്. ഇത് ലോകം മുഴുവനും ഉറ്റുനോക്കുന്ന സുപ്രധാനമായ ഒരു രംഗമാണ് എന്ന് ഞാൻ ഒന്നുകൂടി അടിവരയിട്ടുകൊണ്ട് പ്രഖ്യാപിക്കുന്നു. ഇതിന്റെ ഗൗരവത്തെക്കുറിച്ചും അതുപോലെ തന്നെ പ്രാധാന്യത്തെക്കുറിച്ചും ഇനി കൂടുതലൊന്നും വിശദീകരിക്കേണ്ടതില്ല. ഇത് ഈ നാട്ടുകാരുടെ ഒരു ആഗ്രഹത്തിൽ നിന്നും അഭിലാഷത്തിൽ നിന്നും ആവശ്യത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നതാണെങ്കിൽ പോലും ലോകം മുഴുവനും മുസ്ലിങ്ങൾ മുഴുവനും ഉറ്റുനോക്കുന്ന ഒരു സംവാദമാണ്, ഒരു വിശദീകരണമാണ് ഇവിടെ നടക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കുകയാണ്. ഇവിടെ ഇതിന്റെ തീരുമാനങ്ങൾ 4 പേജോളം എഴുതപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ 2 പേജ് മാന്യനായ എൻ്റെ സുഹൃത്ത് ഇവിടെ വായിച്ചു. ബാക്കിയുള്ള 2 പേജ് ഞാൻ വായിക്കുകയാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം എന്ന് കൂടി ഉണർത്തുന്നു.
സംവാദരൂപം: വിഷയാവതരണം 20 മിനിറ്റ്, ശേഷം 10 മിനിറ്റ് വീതം രണ്ട് വിഭാഗത്തിനും 2 അവസരങ്ങൾ വീതമുള്ള ഗണനങ്ങൾ, ശേഷം 4 മിനിറ്റ് ചോദ്യവും 5 മിനിറ്റ് ഉത്തരവും. അങ്ങനെ mujahid sunni വിഭാഗങ്ങൾക്ക് 8 ചോദ്യം 8 ഉത്തരം എന്ന വിധത്തിലുള്ള രണ്ട് സെഷനുകൾ. ആദ്യം വിഷയം അവതരിപ്പിക്കുന്നവരെ നറുക്കെടുത്ത് തീരുമാനിക്കും. തുടർന്നുള്ള ഗണനം, ചോദ്യോത്തരം അതിനനുസരിച്ചായിരിക്കും. ആദ്യം വിഷയം അവതരിപ്പിച്ചവരോട് രണ്ടാമത് വിഷയം അവതരിപ്പിച്ചവർ ചോദ്യം ചോദിക്കുകയും മറുവിഭാഗം മറുപടി പറയുകയും ചെയ്യുന്ന രീതിയാണ് ചോദ്യോത്തരങ്ങൾക്ക്. രണ്ടാം സെഷൻ തിരിച്ചും. അവസാനം 10 മിനിറ്റ് വീതം അവലോകനം രണ്ട് വിഭാഗത്തിനും. അവലോകനം നറുക്കെടുപ്പിലൂടെ തീരുമാനിക്കും. ചോദ്യോത്തരം സെഷൻ അവസാനിച്ചാണ് നറുക്കെടുപ്പ്. വിഷയാവതരണ ശേഷമാണ് രണ്ട് വീതമുള്ള ഗണനങ്ങൾ നടക്കുക. രണ്ട് വിഭാഗത്തിനും ഓരോ മധ്യസ്ഥന്മാർ ഉണ്ടായിരിക്കും. 10 പണ്ഡിതന്മാർ, 10 വളണ്ടിയർമാർ, 50 ഓഡിയൻസ്, 6 വീതം ക്യാമറ ലൈവ് ടീം. തുല്യമായ ഈ ഘടനയിലാണ് പങ്കെടുക്കുന്ന 2 ആളുകൾ. മൊത്തം 154 പേർ. സെപ്റ്റംബർ 23 ഞായറാഴ്ച പരിസരത്തുള്ള സൗകര്യപ്രദമായ ഓഡിറ്റോറിയത്തിലാണ് രാവിലെ 9:30 മുതൽ സംവാദം നടക്കുക. പ്രസ്തുത തീയതി ഹാൾ സൗകര്യം ലഭിച്ചില്ലെങ്കിൽ തൊട്ടടുത്ത ഞായറാഴ്ചയാണ് സംവാദം. അബൂബക്കർ NC, Abbas K എന്നിവരും ഇരുവിഭാഗം സംഘാടകരും മേൽ തീയതിയിലേക്ക് ഓഡിറ്റോറിയം ബുക്ക് ചെയ്യുന്നതാണ്. ക്യാമറ ലൈവ് ചെലവുകൾ ഒഴിച്ച് ബാക്കി പൊതു ചെലവുകൾ രണ്ട് വിഭാഗവും തുല്യമായി വീതിച്ചെടുക്കുന്നതാണ്. ഒരു വിഭാഗം ഉന്നയിച്ച തെളിവുകൾ മറുവിഭാഗം കാണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടാൽ മധ്യസ്ഥന്മാർ മുഖേന കാണിച്ചു കൊടുക്കേണ്ടതാണ് എന്ന് അബൂബക്കർ NC, Abbas K. ഇത്രയുമാണ് നേരത്തെ 2 പേജ് വായിച്ചതും ഈ 2 പേജ് വായിച്ചതും മൊത്തം ഇതിന്റെ ഈ തീരുമാനങ്ങളാണ് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇതനുസരിച്ച് സമയം നഷ്ടപ്പെടുത്താതെ നമ്മൾ വിഷയം ആരംഭിക്കുകയാണ്. അതിന് വിഷയം അവതരിപ്പിക്കുന്നതിന് ആദ്യമായിട്ട് നറുക്കെടുപ്പ് നടത്തിയിട്ടുണ്ട്. sunni വിഭാഗത്തിൽ നിന്നും ആണ് ആദ്യം വിഷയം അവതരിപ്പിക്കാൻ വേണ്ടി നറുക്കെടുപ്പിലൂടെ തെളിഞ്ഞ് വന്നത്. അതനുസരിച്ച് വിഷയം അവതരിപ്പിക്കുന്നതിന് വേണ്ടി sunni വിഭാഗ പക്ഷത്തെ അതിനുവേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാവരും നിശബ്ദരായി ശാന്തരായി ഇരുന്ന് ശ്രദ്ധിക്കണം എന്ന് ഒന്നുകൂടി ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
റോഡിൽ പാർക്ക് ചെയ്ത 84 84 സ്വിഫ്റ്റ് 46 47 സ്കോർപ്പിയോ അങ്ങനെ എന്തോ ആണ് എഴുതിയിട്ടുള്ളത്. ഏതായാലും ആ വണ്ടി 3105. ഈ വണ്ടികൾ മുഴുവനൊന്ന് മാറ്റി കൊടുക്കണം. ബാക്കിൽ ലോറി വന്ന് അവിടെ നിൽക്കുന്നുണ്ട് എന്നറിയിക്കുന്നു.
السلام عليكم ورحمة الله. بسم الله، الحمد لله، الصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال لقمان لابنه وهو يعظه يا بني لا تشرك بالله إن الشرك لظلم عظيم. صدق الله مولانا العظيم. يا سيدي سندي غوثي ويا مجدي كل ظهيرا على الأعداء بالمدد. ഏറ്റവും ബഹുമാനാദരങ്ങൾ നിറഞ്ഞ പണ്ഡിതരെ, ശ്രോതാക്കളെ, കൂടുതൽ ആമുഖങ്ങളിലേക്ക് കടക്കുന്നില്ല. സുന്നികളും മുജാഹിദുകളും തമ്മിലുള്ള ഒരു സംവാദമാണ് ഇവിടെ നടക്കാനിരിക്കുന്നത്. സംവാദത്തിന്റെ വിഷയം ഇസ്തിഗാസ എന്നാണ്. ഇരുവിഭാഗവും അവരുടെ വാദങ്ങൾ വ്യവസ്ഥയിൽ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: ബദരീങ്ങളെ കാക്കണേ, മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്നിങ്ങനെ മരിച്ചുപോയ മഹാന്മാരോട് ഇസ്തിഗാസ എന്ന പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥന ഇസ്ലാമിക പ്രമാണങ്ങളുടെ പിൻബലമില്ലാത്തതും ശിർക്കുമാണ് എന്നാണ് മുജാഹിദുകൾ എഴുതിയിരിക്കുന്നത്. എന്നാൽ ഇതിന് സുന്നിപക്ഷം മറുവാദമായി എഴുതിയിരിക്കുന്നത് ഇസ്തിഗാസ എന്ന പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥന ഇസ്ലാമിക പ്രമാണങ്ങളുടെ പിൻബലമുള്ളതും ശിർക്കല്ലാത്തതുമാണ് എന്നല്ല, മറിച്ച് ബദരീങ്ങളെ കാക്കണേ, മൊഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്നിങ്ങനെ മരിച്ചുപോയ മഹാന്മാരോട് ഇസ്തിഗാസ എന്ന പേരിൽ നടത്തുന്ന സഹായാർത്ഥന ഖുർആൻ അള്ളാഹു അല്ലാത്തവരോട് അരുതെന്ന് പറഞ്ഞ പ്രാർത്ഥനയല്ല എന്നാണ്. അതിനാൽ അത് ശിർക്കുമല്ല. അപ്പോൾ ഖുർആൻ അള്ളാഹു അല്ലാത്തവരോട് ചെയ്യരുത് എന്ന് പറഞ്ഞ ദുആ ഉണ്ട് എന്ന വിഷയത്തിൽ തർക്കമില്ല. ആ ദുആ എപ്പോഴാണ്, ആ തേട്ടം എപ്പോഴാണ് ശിർക്കാകുന്നത് എന്നതാണ് പ്രശ്നം.
ഈ തേട്ടം ശിർക്കാകുന്നതിന്റെ മാനദണ്ഡം, മുജാഹിദുകൾ ശിർക്കാണെന്നാണല്ലോ പറയുന്നത്, അത് ശിർക്കാണ് എന്ന് പറയുന്നതിന്റെ മാനദണ്ഡം അവർ തന്നെ അവരുടെ പുസ്തകങ്ങളിൽ ധാരാളം സ്ഥലങ്ങളിൽ എഴുതിയിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം മാത്രം ഞാനിവിടെ വായിക്കാം. ഇത് ഇസ്ലാമിന്റെ ജീവൻ എന്ന് പറയുന്ന കുഞ്ഞീദ് മദനി എഴുതിയ പുസ്തകമാണ്. അവിഭക്ത മുജാഹിദുകളുടെ കാലഘട്ടത്തിലാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. ഇബാദത്ത് അർപ്പിക്കപ്പെടാൻ അർഹനായി അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്നാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം എന്ന് പറഞ്ഞ് അദ്ദേഹം അവസാനം പറയുന്നു, ഇബാദത്ത് എന്നത് വിപുലമായ ഒരു സാങ്കേതിക പദമാണ്. അഭൗതികമായ മാർഗത്തിൽ അഥവാ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ഗുണവും ദോഷവും വരുത്തുവാൻ ഒരു വ്യക്തിക്ക് കഴിവുണ്ട് എന്ന വിശ്വാസമാണ് ഇബാദത്തിന്റെ ഉറവിടം. അഭൗതികമായ നിലക്ക് ഏതെങ്കിലും ഒരു വസ്തുവിന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു ശക്തിക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ട് എന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ അതോടുകൂടെ ഇബാദത്ത് വന്നു അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസം വന്നു എന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ മരിച്ചവരോട് തേടുന്നത് പ്രാർത്ഥനയും ശിർക്കുമാകാനുള്ള കാരണം മരിച്ചുപോയവർ മരിച്ചുപോയി എന്നതല്ല, എന്ന് പറഞ്ഞാൽ തേട്ടം മരിച്ചവരോടായി എന്നതല്ല, മറിച്ച് ആ തേട്ടം അഭൗതികമായ രൂപത്തിൽ ഗുണം പ്രതീക്ഷിച്ചതായി എന്നതാണ്. എന്റെ പ്രസംഗം ശ്രദ്ധിച്ചു കേൾക്കേണ്ടത് മുജാഹിദുകളാണ്. കാരണം മുജാഹിദുകൾക്കിടയിൽ പ്രാർത്ഥന എന്താണ്, തൗഹീദ് എന്താണ് എന്ന വിഷയത്തിൽ ഏറെക്കുറെ വളരെ ശക്തമായ ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ സംവാദം നടക്കുന്നത് എന്ന് തന്നെ കാരണം. ഇവിടെ mujahid പക്ഷത്തെ പ്രതിനിധീകരിച്ച മധ്യസ്ഥൻ ശിർക്ക് വളരെ ഗൗരവമുള്ള കാര്യമാണെന്ന് പറയുകയുണ്ടായി. ഖുർആനും അത് പറഞ്ഞിട്ടുണ്ട്, ശിർക്കൻ ദുൽമുൻ അദീം. പക്ഷേ ആ ഗൗരവമുള്ള കാര്യമാണ് എന്നതുകൊണ്ട് തന്നെ നമ്മുടെ പ്രസിഡന്റും നമ്മുടെ എഡിറ്ററും മുശ്രിക്കായി പോകരുത് എന്ന നിർബന്ധം മുജാഹിദുകൾക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് ഞങ്ങളുടെ നിർവചന പ്രകാരം ഞങ്ങളുടെ പ്രസിഡന്റും ഞങ്ങളുടെ എഡിറ്ററും മുശ്രിക്കായി പോകുന്നുണ്ടോ എന്ന് വളരെയധികം ശ്രദ്ധപൂർവ്വം അത് കേൾക്കുകയും മനസ്സിലാക്കുകയും എന്നിട്ട് ശിർക്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ എന്റെ mujahid സുഹൃത്തുക്കൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് ആദ്യമായി നിങ്ങളോട് പറയാനുള്ളത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, എന്താണ് അഭൗതികത എന്ന് ചില സാധാരണക്കാർക്കെങ്കിലും മനസ്സിലാവാത്തതുണ്ടാകും. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഒരാൾ ജീവിച്ചിരിക്കുന്ന ഒരു വലിയനെ സന്ദർശിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, അദ്ദേഹം തന്റെ കയ്യിന് ഒരു വേദനയുണ്ട്, ഇതൊന്ന് സുഖപ്പെടണം, അതിനുവേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്തല്ലോ. അദ്ദേഹം ഒന്ന് തടവി കൊടുക്കുന്നു, വേറൊന്നും ചെയ്യുന്നില്ല. ആ തടവൽ, ആ കരസ്പർശം കൊണ്ട്, അതിന്റെ ബറക്കത്ത് കൊണ്ട് ഇതൊന്ന് സുഖപ്പെട്ട് കിട്ടിയെങ്കിലോ എന്നാണ് അദ്ദേഹം ആശിക്കുന്നത്, വേറൊന്നും അദ്ദേഹം ആശിക്കുന്നില്ല. എങ്കിൽ പോലും ഇവിടെ അഭൗതികമായ രൂപത്തിൽ ഒരു ഗുണപ്രതീക്ഷ ഉണ്ടായത് കൊണ്ട് തന്നെ അത് ശിർക്കായി പോയി, അദ്ദേഹം കാഫിറായി പോയി എന്നാണ് mujahid വാദത്തിന്റെ പൊരുൾ. ഇതിനു പകരം അദ്ദേഹം ഒരു വൈദ്യനെയാണ് സമീപിക്കുന്നതെങ്കിൽ കാഫിറായി പോവുകയില്ല. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ, ഇത് ശരിയാണ് എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ വിശുദ്ധ ഖുർആൻ പറഞ്ഞ പല ആശയങ്ങളും ശിർക്ക് പരമായ ആശയങ്ങളാണെന്ന് പറയേണ്ടി വരും. അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ പഠിപ്പിച്ച പല ആശയങ്ങളും ശിർക്കാണ് എന്ന് പറയേണ്ടി വരും. ലോക മുസ്ലിങ്ങൾ ഇതുവരെ സ്വീകരിച്ച കൾച്ചർ അത് ശിർക്കാണെന്ന് പറയേണ്ടി വരും. ലോക മുസ്ലിമീങ്ങളുടെ നേതാക്കളായ ആഗോള പണ്ഡിതന്മാർ അതുപോലെ സഹാബത്ത് അവർ മുശ്രിക്കുകളാണെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ നിലപാട് ഇബാദത്തിനെ കുറിച്ച് നിങ്ങൾ എടുത്തിരിക്കുന്ന ഈ മാനദണ്ഡം അത് തീർത്തും തെറ്റാകുന്നു. കാരണം വിശുദ്ധ ഖുർആനും ഹദീസിന്റെയും പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ തീർച്ചയായും അഭൗതികത എന്നതാണ് ഇതിന്റെ മാനദണ്ഡം എന്ന വാദം തെറ്റാണ് എന്ന് നമുക്ക് പകൽ വെളിച്ചം പോലെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിന്നാണ് ഇവർക്ക് ഈ നിർവചനം ലഭിച്ചത്. അത് റഷീദ് റിള എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹമാണ് ഇതിന് ആദ്യമായി ഇങ്ങനെ ഒരു നിർവചനം പറഞ്ഞത് എന്ന് അൽ islah മാസികയിൽ സലാം sullami പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വരുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു നിർവചനം ഏതെങ്കിലും ഒരു പണ്ഡിതൻ പറഞ്ഞതായി തെളിയിക്കാൻ നമുക്ക് സാധിക്കുകയില്ല എന്ന് ഈ അൽ islah മാസികയിൽ അദ്ദേഹം പറയുന്നു. അപ്പോ ഒരു പുരോഹിതൻ നിർമ്മിച്ച ഒരു മാനദണ്ഡം മാത്രമാണത്. അദ്ദേഹമാണെങ്കിൽ ഒരു പടിഞ്ഞാറ് നോക്കിയാണ് എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിന്റെ മാനദണ്ഡ പ്രകാരം ഇസ്ലാമിനെ വിലയിരുത്തുകയും വിശുദ്ധ ഖുർആനിൽ മോചിതത്തെ കുറിച്ചുള്ള പരാമർശങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ കുറെ കൂടി യൂറോപ്യന്മാർ ഇസ്ലാമിലേക്ക് വരുമായിരുന്നെന്നും പറഞ്ഞ് അള്ളാഹുവിന് തിരുത്തു നിർദ്ദേശിച്ച ഒരു ശാസ്ത്ര പൂജകനായ പുരോഹിതനാണ് റഷീദ് റിള എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഈ അൽ ഖുർആൻ അൽ ഹക്കീം എന്ന് പറയുന്ന തഫ്സീറുൽ ഖുർആൻ അൽ ഹക്കീം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഞാൻ പറഞ്ഞ ആശയമുണ്ട്, നിഷേധിക്കുകയാണെങ്കിൽ ഞാൻ എടുത്തു കാണിക്കും. നോക്കൂ നിങ്ങൾ, ഇങ്ങനെയുള്ള ഒരു പുരോഹിതന്റെ വാക്ക് നമുക്ക് തെളിവാക്കേണ്ട കാര്യമില്ല. മറിച്ച് ഖുർആൻ നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആനിലെ മായിദയിലെ 55-ാമത്തെ വചനത്തിൽ അള്ളാഹു തആല പറഞ്ഞു, ഇന്നമാ വലിയ്യുക്കും അല്ലാഹു വറസൂലുഹു, റസൂൽ നിങ്ങളുടെ സഹായിയാണ്. മഹാനായ ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹിയൊക്കെ അവിടെ തന്റെ തഫ്സീറിൽ വിശദീകരിച്ചത് കാണാം, ഹാഫിദുക്കും, നിങ്ങളുടെ രക്ഷകനാണ്, നിങ്ങളുടെ സഹായിയാണ് എന്നാണ് ഹാഫിദ് എന്ന പദം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. നോക്കൂ നിങ്ങൾ, ഈ രൂപത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സഹായിയാണെന്ന് പറയുമ്പോൾ ഇപ്പോ നമുക്കറിയാം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പച്ചക്കുപ്പക്കിടയിൽ വിശ്രമിക്കുന്നു. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്പോഴും നമുക്ക് സഹായിയാണെന്ന് പറയുമ്പോ ഖുർആന്റെ പച്ചയായ ഈ പരാമർശം ഇവരുടെ അഭൗതികതയുടെ മാനദണ്ഡം തകർത്തു കളയുന്നു. കാരണം മരിച്ചതിന് ശേഷം പല സഹായവും പ്രതീക്ഷിച്ചാൽ അത് അഭൗതികമല്ലേ? തീർച്ചയായും അതെ. ഒരു ഹദീസ് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇമാം ത്വബ്റാനി റിവായത്ത് ചെയ്ത ഹദീസാണ്. ഇന്നലില്ലാഹി മലായികത്തൻ സിവൽ ഹഫള എന്ന് പറഞ്ഞു പറയുന്ന ഹദീസിൽ നിങ്ങൾ ഏതെങ്കിലും വിജനമായ ഒരു പ്രദേശത്ത് എത്തിപ്പെട്ടാൽ ഫൈദാ അസാബത്തും അർജത്തും ബിഅർദിൻ ഫലാ, ഒരു വിജനമായ പ്രദേശത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം പറ്റിയാൽ ഫൽയുനാദി യാ ഇബാദല്ലാഹ്, അള്ളാഹുവിന്റെ അടിമകളെ, അടിയാറുകളെ എന്നെ സഹായിക്കണേ എന്നവർ വിളിച്ചു തേടട്ടെ. അള്ളാഹുവിനെ വിളിക്കട്ടെ എന്നല്ല, അള്ളാഹുവിന്റെ അടിയാറുകളെ വിളിക്കട്ടെ എന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. മലക്കുകൾ സഹായിക്കുമെന്നതിൽ നമുക്കറിയാം, മലക്ക് ഒരു അദൃശ്യജീവിയാണ്. അദൃശ്യജീവിയായ മലക്കിൽ നിന്ന് സഹായം പ്രതീക്ഷിക്കുക എന്നത് തന്നെ ശിർക്കാണ് എന്നാണ് സലാം sullami തന്റെ ഈ ഇതിൽ പറയുന്നത്. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ, സലാം sullami ഇതിൽ പറഞ്ഞു, ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഒരു മലക്ക് നമ്മെ സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ അപ്പോൾ തന്നെ മുശ്രിക്കായി പോകുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. കാരണം അഭൗതികമാണ്. അപ്പൊ മലക്ക് സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ തന്നെ അഭൗതികമാണ്, അതുകൊണ്ട് തന്നെ ശിർക്കുമാണ്, കുഫറുമാണ്. തേടിയാലോ ഏതായാലും ശിർക്കും കുഫറുമാണ്. അള്ളാഹു റസൂൽ പറഞ്ഞത് എന്താ? മലക്കുകൾ സഹായിക്കുന്നതാണ്, സഹായം തേടാം. ഞാനിത് പറയുന്നത് മരിച്ചുപോയ മഹാന്മാരെ തേടുന്നത് ശിർക്കാണെന്ന് പറയാൻ വേണ്ടി ഇവർ നിർമ്മിച്ച മാനദണ്ഡം അഭൗതികത എന്നുള്ളതാണ്. ആ അഭൗതികതയെ തകർത്തെറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂൽ ഉദ്ധരിച്ച പറഞ്ഞ ഈ ഹദീസ് ബസാർ ഉദ്ധരിച്ചിട്ടുണ്ട്. മജ്മഉൽ സവായിദിൽ ഹൈസമി അതിന്റെ റാവികൾ സിഖാത്താണ് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഹദീസാണിത്. അതുകൊണ്ട് തന്നെ മലക്കുകളോട് സഹായം ചോദിക്കുന്നത് ശിർക്കാണ് എന്ന് ഇവർ പറയേണ്ടി വരും. പക്ഷേ അപ്പോൾ ആരായിരിക്കും ഒന്നാമത്തെ മുശ്രിക്ക്? ഹാജറ ബീവി അലൈഹിസ്സലാം. ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് പറയുന്ന മലക്കിനോട് സഹായം ചോദിച്ചില്ലേ? ശബ്ദം കേട്ടിട്ടേ ഉള്ളൂ, ആളെ കണ്ടിട്ടില്ല. സഹായിക്കൂ, നിങ്ങളുടെ അടുക്കൽ സഹായമുണ്ടെങ്കിൽ എന്ന് ഹാജറ ബീവി മലക്കിനോട് സഹായം ചോദിച്ച് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. മാത്രമല്ല, അള്ളാഹു തന്നെ വിശുദ്ധ ഖുർആനിൽ സൂറത്ത് റായിദിലെ 11-ാമത്തെ ആയത്തിൽ പറഞ്ഞു, ലഹു മുഅഖിബാത്തുൻ മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫി യഹ്ഫദൂനഹു മിൻ അംരില്ലാഹ്. മലക്കുകൾ നമ്മെ സഹായിക്കുന്നു എന്ന് പച്ചയായി വ്യക്തമായി കൃത്യമായി വിശുദ്ധ ഖുർആൻ പറഞ്ഞു. അങ്ങനെ സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് അഭൗതികമായ നിലക്ക് ഉള്ള സഹായമായതുകൊണ്ട് തന്നെ ശിർക്കാണ് എന്ന് പറയുന്നു ഇവർ. അപ്പൊ ആരൊക്കെയായിരിക്കും മുശ്രിക്കീങ്ങൾ? അള്ളാഹു ശിർക്ക് പ്രചരിപ്പിച്ചുവോ? അള്ളാഹുവിന്റെ റസൂൽ ശിർക്ക് പ്രചരിപ്പിച്ചുവോ? ഹാജറ ബീവി മുശ്രിക്കായോ? എന്നാൽ കാര്യം അവിടെ നിൽക്കുന്നില്ല. നിങ്ങളുടെ ശബാബിന്റെ എഡിറ്റർ ഇതാ ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി എന്ന് പറയുന്ന കൊട്ടപ്പുറം സംവാദത്തില് വരികയും എന്നിട്ട് അവിടെ പരാജയപ്പെടുകയും ചെയ്തു എന്ന് സലാം sullami തന്നെ പറഞ്ഞ അദ്ദേഹം തന്റെ പുസ്തകത്തിൽ പറയുന്നു, അതുപോലെ വിജന പ്രദേശത്ത് ഉണ്ടായേക്കാനിടയുള്ള ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട് അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയാവതല്ല.
അപ്പൊ അത് പ്രാർത്ഥനയല്ല. ജിന്നിനോട് സഹായം ചോദിച്ചാൽ പ്രാർത്ഥനയല്ല എന്ന് പറയുന്നത് ശബാബിന്റെ എഡിറ്ററാണ്, വിചിന്തനത്തിന്റെ എഡിറ്ററല്ല. അപ്പൊ അദ്ദേഹം നിങ്ങളുടെ മാനദണ്ഡ പ്രകാരം മുശ്രിക്കായി പോയി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ന ശിർക ലദുൽമുൻ അദീം. മുജാഹിദുകള് നെഞ്ചത്ത് കൈവച്ച് ആലോചിക്കേണ്ട ആയത്താണ് ഇന്ന ശിർക ലദുൽമുൻ അദീം. ശിർക്ക് കഠിന കഠോരമായ പാപമാണ് മക്കളെ. അതുകൊണ്ട് തന്നെ എഡിറ്റർ മുശ്രിക്കായ എഡിറ്റർ നിങ്ങൾ വെച്ച് വെച്ചേക്കരുത് എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അതുകൊണ്ട് എന്റെ സഹോദരന്മാരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം നമുക്കറിയാം, sihr വഴിയുണ്ടാകുന്ന ഉപയോഗവും ഉപകാരവും ഉപദ്രവവും അത് മറഞ്ഞ വഴിയാണോ തെളിഞ്ഞ വഴിയാണോ? sihr മുഖേന ഉപകാരവും ഉപദ്രവവും ഉണ്ടാകുന്നത് മറഞ്ഞ വഴിയാണോ തെളിഞ്ഞ വഴിയാണോ? എന്റെ കയ്യിലുള്ളത് തൗഹീദും നവയാഥാസ്ഥികരുടെ വ്യതിയാനവും എന്ന് പറയുന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ പറയുന്നു, അപ്പോൾ സിഹ്റിൽ യാഥാർത്ഥ്യമുണ്ട്. ഇത് യുവത പ്രസിദ്ധീകരിച്ചതാണ്, sullami എഴുതിയതാണ്, ശബാബിൽ വന്നതാണ്, ഞങ്ങളുടേതല്ല എന്ന് പറയണ്ട. ഇതിൽ പറയുന്നു, സിഹ്റിന് യാഥാർത്ഥ്യമുണ്ടെന്ന് പറയല്ല, ദൃശ്യമാർഗത്തിലൂടെ അള്ളാഹുവിന് പുറമെ മറ്റുള്ളവരും ഉപദ്രവിക്കുമെന്ന് പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ടെന്ന് പ്രഖ്യാപിക്കലായി തീരുന്നുണ്ട്. അങ്ങനെ വിശ്വാസത്തിൽ ശിർക്ക് സംഭവിക്കുന്നു. എന്ത്? sihr ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാണ്, അങ്ങനെ വിശ്വസിക്കുന്നവൻ മുശ്രിക്കാണ് എന്നാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. അപ്പോൾ ആരൊക്കെ മുശ്രിക്കാവും? അപ്പോൾ അമാനി മൗലവി മുശ്രിക്കാകും. അതെ, അമാനി മൗലവി മുശ്രിക്കാവും. മുജാഹിദുകളുടെ ഔദ്യോഗിക ഖുർആൻ പരിഭാഷയാണ്. മുജാഹിദുകളെ പഠിച്ചോ, ഇന്ന ശിർക ലദുൽമുൻ അദീം. ശിർക്ക് കഠിന കഠോരമായ പാപമാണ്. ആരൊക്കെയാണ് ആ ശിർക്ക് ചെയ്തത്? നിങ്ങളുടെ അമാനി മൗലവി. സിഹ്റിന് യാഥാർത്ഥ്യമില്ല, ഗുണമോ ദോഷമോ ഉള്ള എന്തെങ്കിലും ഫലമുണ്ടാക്കണത് ഒരു സിഹറുമില്ല, കേവലം മനുഷ്യരെ പകിട്ടാക്കുന്ന ചില ചെപ്പടി വിദ്യകൾ മാത്രമുള്ള പേരാണ് sihr എന്നിങ്ങനെ ചില അഭിപ്രായങ്ങൾ മുമ്പും ഇപ്പോഴുമുണ്ട്. ഇപ്പോഴുള്ളതാരാ? ഈ ഇരിക്കുന്ന നമ്മുടെ പണ്ഡിതന്മാർ പറയുന്നത് അത് എന്നാണ്. sihr ശിർക്കാണ്, അതിന് യാഥാർത്ഥ്യമില്ല, sihr ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നത് എന്ന്. എന്നാൽ ഇവരുടെ ഔദ്യോഗിക ഖുർആൻ പരിഭാഷ ആരൊക്കെയാണ് എഴുതിയിരിക്കുന്നത്? ഒന്ന് അമാനി മൗലവി, രണ്ട് സലാം സുല്ലമിയുടെ പിതാവ് എ അലവി മൗലവി.